Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വീഡിയോയിൽ നമ്മൾ ഒന്നാം ക്ലാസ്സിലെ തഫ്ഹീം കിതാബത്ത് പരീക്ഷയുടെ ചോദ്യങ്ങൾ, മോഡൽ ചോദ്യങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി എന്താ? വിട്ടുപോയ അക്ഷരങ്ങൾ എഴുതാം. വിട്ടുപോയ അക്ഷരങ്ങൾ എഴുതാം എന്നാണ് ചോദ്യം. ഇവിടെ ഒരു 5 ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. കുറച്ച് സൂചികളെ ചിത്രം, പിന്നെ ഒരു ചെടി, ഗേറ്റ്, കയ്യ്, വീട്, അതിൻ്റെയൊക്കെ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പേര് താഴെ കൊടുത്തിട്ടുണ്ട്, പക്ഷേ കംപ്ലീറ്റ് അല്ല. നോക്കൂ, ഓരോന്നിനും പേരുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്, പക്ഷേ അതിൽ ചില അക്ഷരങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. ആ അക്ഷരങ്ങൾ ചേർക്കുമ്പോഴാണ് അത് കറക്റ്റാവുക. അപ്പോൾ അത് നമുക്കങ്ങനെ ഓരോന്നും ചേർത്ത് കൊടുക്കാം. ഇവിടെ ഒന്നാമത്തെ ചിത്രം സൂചികളെ ചിത്രമാണല്ലേ. സൂചികൾക്ക് എന്താ നമ്മൾ പറയുക? പഠിച്ചിട്ടുണ്ട്, ഈ ബറുൻ എന്നാണ്. ഈ ബറുൻ എന്നല്ലേ പറയാ. അപ്പോൾ ഇവിടെ ഈ എന്ന് ചേർത്ത് കൊടുക്കുക, ഈ. അപ്പോൾ ഈ ബറുൻ എന്നായി. ഇനി രണ്ടാമത്തത് നോക്കൂ. രണ്ടാമത്തത് ഒരു ചെടിൻ്റെ ചിത്രമാണ്. ചെടിക്ക് എന്താണ് ഇവിടെ ബ് തുൻ എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് എന്ത് ചെയ്യാം, കണ്ടുപിടിക്കുക ഏതാണ് അക്ഷരം ചേർക്കേണ്ടത്. ചെടിക്ക് എന്താണ് പറയാമെന്ന് ആലോചിച്ച് നോക്കുക. നബത്തുൻ എന്നല്ല ചെടിക്ക് പറയാം, നബത്തുൻ. അപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കേണ്ട അക്ഷരം ഏതാണ്? ന എന്നാണ്. ന, നബത്തുൻ, ന ചേർത്ത് കൊടുക്കുക. ഇനി മൂന്നാമത്തത് ഒരു ഗേറ്റിൻ്റെ ചിത്രമാണ്. ഇവിടെ അതിൻ്റെ താഴെ റബുൻ എന്ന് കൊടുത്തിട്ടുണ്ട്. ഗേറ്റിന് എന്താ നമ്മൾ പറയാം? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ദർബുൻ എന്നാണ് പറയുക, ദർബുൻ. അപ്പോൾ നമുക്ക് ദ എന്നവിടെ എഴുതി കൊടുത്താൽ മതി, ദ. അപ്പോൾ ദർബുൻ എന്നായി. ഇനി നാലാമത്തത് ഒരു കൈയിൻ്റെ ചിത്രമുണ്ട്. കൈക്ക് നമ്മൾ അവസാന ഭാഗത്ത് പഠിച്ചല്ലോ, കൈയിനെന്താ പറയുക? ഇവിടെ ദുൻ എന്ന് കൊടുത്തിട്ടുണ്ട് ലാസ്റ്റ്, ദുൻ. അപ്പോൾ ഏതാണ്? യ എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത് അല്ലേ, യദുൻ, യദുൻ. അപ്പോൾ എന്തായി? കയ്യായി, യദുൻ. അഞ്ചാമത്തത് ഒരു വീടിൻ്റെ ചിത്രം ഇവിടെ ഉണ്ട്. വീടിൻ്റെ ചിത്രത്തിൻ്റെ താഴെ ഈത്തുൻ എന്ന് കൊടുത്തിട്ടുണ്ട്. ഈത്തുൻ എന്താണ് വീടിന് പറയുക? ഒരക്ഷരം വിട്ടുപോയിട്ടുണ്ട്. വീടിന് ബൈത്തുൻ എന്നല്ല പറയാം. അപ്പോൾ ഇവിടെ ചേർക്കേണ്ട അക്ഷരം ബ എന്നാണ്, ബ. അപ്പോൾ ബൈത്തുൻ എന്നായി. അപ്പോൾ ഒന്നും കൂടി പറയാം. ഒന്നാമത്തത് സൂചികളെ ചിത്രത്തിൻ്റെ അവിടെ ഈ എന്ന് ചേർത്ത് കൊടുക്കുക, അപ്പോൾ ഈ ബറുൻ എന്നായി. പിന്നെ രണ്ടാമത്തത് ചെടിൻ്റെ ചിത്രമാണ്. അവിടെ ന ചേർത്ത് കൊടുക്കുക, അപ്പോൾ നബത്തുൻ എന്നായി. പിന്നെ മൂന്നാമത്തത് ഗേറ്റിൻ്റെ ചിത്രമാണ്. അവിടെ ദ ചേർത്ത് കൊടുക്കുക, അപ്പോൾ ദർബുൻ എന്നായി. പിന്നെ നാലാമത്തത് കയ്യിൻ്റെ ചിത്രമാണ്. അവിടെ യാ ചേർത്ത് കൊടുക്കുക, അപ്പോൾ യദ്ദുൻ എന്നായി. പിന്നെ അഞ്ചാമത്തത് വീടിൻ്റെ ചിത്രമാണ്. അവിടെ ബ എന്ന് ചേർത്ത് കൊടുക്കുക, അപ്പോൾ ബൈത്തുൻ എന്നായി. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ. രണ്ടാമത്തത് പദങ്ങൾ താഴേക്ക് എടുത്തെഴുതാം. പദങ്ങൾ താഴേക്ക് എടുത്തെഴുതാം. ഇവിടെ ഒരു 5 പദങ്ങൾ ഒരു ചിത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. അത് താഴേക്ക് നോക്കി എഴുതാനാണ്. അപ്പോൾ ഓരോ അക്ഷരങ്ങളും നോക്കി എഴുതുക, വായിച്ച് എഴുതുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഫസ്റ്റത്തെ എന്താണ്? ഓ റബുൻ എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതേപോലെ താഴേക്ക് എഴുതുക. ഓ നല്ല വൃത്തിയിൽ എഴുതുക. അക്ഷരങ്ങൾ കൂട്ടി എഴുതേണ്ടത് കൂട്ടി എഴുതുക, ഒറ്റയ്ക്ക് എഴുതേണ്ടത് ഒറ്റയ്ക്ക് എഴുതുക. അതേപോലെ ഫത്തഹ് കസർ ലൊം ഹർക്കത്തുകളൊക്കെ മുഴുവനായിട്ട് ഇട്ടിട്ടില്ല എന്നൊക്കെ നേരെ ശ്രദ്ധിക്കുക. ഓ റബുൻ അതേപോലെ നോക്കിയത്. പിന്നെ അടുത്തത് തിർമുൻ എന്നാണ്. തിർമുൻ. അപ്പോൾ അത് എഴുതാം, തിർമുൻ. ദ തിർമുൻ എന്നായി. ഇനി മൂന്നാമത്തത് നൗമുൻ എന്നാണ്. നൗമുൻ. അപ്പോൾ അതേപോലെ ഇത് ദ നൗമുൻ, നൗമുൻ എന്നായി. ഇനി നാലാമത്തത് എന്താ? നാലാമത്തത് ബലലുൻ എന്നാണ് അല്ലേ? ബലലുൻ. അപ്പോൾ ചെയ്ത ബ ദ ബലലുൻ, ബലലുൻ എന്നായി. പിന്നെ അടുത്തത് അഞ്ചാമത്തത് അവസാനത്തെ എന്താണ്? കതബ എന്നാണ്. കതബ. അതും അതേപോലെ ഇത് ദ ക ത ബ, കതബ. നേരത്തെ പറഞ്ഞ പോലെ എഴുതുമ്പോൾ ഹർക്കത്തുകൾ കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. പുള്ളികളൊക്കെ കൃത്യമായിട്ടിടുക. പുള്ളികൾ പോകരുത്, ഹർക്കത്തുകൾ പോകരുത്. അങ്ങനെയൊക്കെ പോകുമ്പോൾ മാർക്കിലൊക്കെ കമ്മി വരും. അപ്പോൾ അതൊക്കെ നേരെ നോക്കി കൃത്യമായി എഴുതി കൊടുക്കാം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി എന്താണ്? ഹർക്കത്തുകൾ നൽകാം. ഹർക്കത്തുകൾ നൽകാം. ഹർക്കത്തുകൾ എന്ന് പറഞ്ഞാൽ ഫത്തഹ് കസർ ലമ്മൊക്കെ കൊടുക്കാനാണ്. ഇവിടെ 3 വാക്കുകളുണ്ട്. അതിന് ഹർക്കത്തുകൾ ഇട്ടിട്ടില്ല, നമ്മൾ ഇട്ട് കൊടുക്കണം. ഇവിടെ ഒന്നാമത്തെ വാക്ക് നോക്കൂ, അലിഫ്, ദാല്, ബാ അല്ലേ? ഇങ്ങനെ മൂന്ന് അക്ഷരങ്ങളാണുള്ളത്. ഇത് നമ്മൾ ആദ്യ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാവും എന്താണ് അദബുൻ എന്നാണത്. അപ്പോൾ പിന്നെ ഫസ്റ്റത്തേന് ഫത്തഹ് കൊടുക്കുക, പിന്നെ ദാലിനും ഫത്തഹ്, ബാഇന് തൻവീൻ ലൊം കൊടുക്കുക. അപ്പോൾ എന്തായി? അദബുൻ എന്നായി. ഇനി രണ്ടാമത്തേത് നോക്കൂ. രണ്ടാമത്തേത് എന്താ? ദാല് പിന്നെ റാ റാ, ഇങ്ങനെ മൂന്നക്ഷരങ്ങളാണുള്ളത്. ഇതെന്താ നമ്മൾ പഠിച്ചത്? ദിററുൻ എന്ന് പഠിച്ചല്ലോ. അപ്പോൾ ദാലിന് കസർ കൊടുക്കുക, റായിന് ഫത്തഹ്, പിന്നെ അടുത്ത ലാസ്റ്റത്തെ റായിന് തൻവീൻ ലൊം കൊടുക്കുക. അപ്പോൾ ദിററുൻ എന്നായി. അതങ്ങനെ ചെയ്യാം. ഇനി മൂന്നാമത്തത് എന്താ? മൂന്നാമത്തത് ബാ യാ താ, ഇങ്ങനെ മൂന്നക്ഷരങ്ങളുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും എന്താണ് എന്ന്. എന്താണ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ? ബൈത്തുൻ എന്നാണ്. ബൈത്തുൻ. അപ്പോൾ ബാഇന് ഫത്തഹ്, യാഇന് സുക്കൂന്, പിന്നെ താഇന് തൻവീൻ ലൊം. അപ്പോൾ എന്തായി? ബൈത്തുൻ എന്നായി. ബൈത്തുൻ. അതങ്ങനെ സിമ്പിളായിട്ട് എഴുതാം. ഇനി നാലാമത്തത് എന്താ? അക്ഷരങ്ങൾ നോക്കി എഴുതാം. അക്ഷരങ്ങൾ നോക്കി എഴുതാനാണ് നാലക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ അക്ഷരം ഏതാ? റാ ആണ്. അപ്പോൾ റാ കൃത്യമായി താഴേക്ക് നോക്കി എഴുതുക, റാ. പിന്നെ രണ്ടാമത്തത് ഏതാ? താ ആണ്. അപ്പോൾ താ അതേപോലെ എഴുതുക. അങ്ങനെ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പുള്ളികൾ കൃത്യമല്ലേ എന്ന് ശ്രദ്ധിക്കണം. ഒരു പുള്ളിയുള്ളിടത്ത് ഒരു പുള്ളി, രണ്ട് പുള്ളിയുള്ളിടത്ത് രണ്ട് പുള്ളിയൊക്കെ കൃത്യമായിട്ട് കൊടുക്കുക. ഇനി മൂന്നാമത്തത് സീനാണ്. സീൻ. സീൻ എഴുതുമ്പോൾ ആദ്യത്തെ ഈ രണ്ട് കുനിപ്പ് ഇവിടെ ഫസ്റ്റ് മുകളിൽ കൊടുക്കണം. മൂന്നാമത്തത് കുറച്ച് താഴത്തേക്ക് എടുത്തിട്ട് ഒന്ന് വലുതാക്കി എഴുതണം. അപ്പോൾ സീനാവും, സീൻ. അതങ്ങനെ എഴുതാം. ഇനി നാലാമത്തത് ദാലാണ്. ദാൽ അതേപോലെ എന്താ നോക്കി എഴുതാം, ദാൽ. ഒന്നും കൂടി ഫസ്റ്റത്തത് റാ, പിന്നെ താ, പിന്നെ സീൻ, പിന്നെ ദാൽ. അപ്പോൾ ഇതിങ്ങനെയൊക്കെ നോക്കി എഴുതാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.